ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ samosa sheet നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കാം എന്നുള്ളതാണ് കാണിക്കണത്. പിന്നെ ഈ ഒരു ഷീറ്റ് വെച്ചിട്ട് നല്ലൊരു samosa കൂടെ തയ്യാറാക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ ഒന്ന് കാണട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഷീറ്റ് തയ്യാറാക്കിയിട്ടെടുക്കാം. samosa sheet ഉണ്ടാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് രണ്ട് കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് അതേ കപ്പിൽ ഒരു കപ്പ് കൊണ്ട് കോൺഫ്ലോർ ആണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. ചിലർ വെറും മൈദയിൽ മാത്രമാണ് ഈ ഒരു ഷീറ്റ് ഉണ്ടാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഷീറ്റ് ഒട്ടും പൊട്ടിപ്പോകില്ല കേട്ടോ. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ആ ഒരു ഷീറ്റ് പോലെ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയിട്ടെടുക്കാം. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ അളവിൽ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ രണ്ട് ടീസ്പൂൺ അളവിൽ ഓയിൽ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമുക്ക് ചപ്പാത്തി മാവിൻ്റെ ഒക്കെ ആ ഒരു പരുവത്തിൽ ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ സാധാ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് കൊടുത്തതിന് ശേഷം വേണം കേട്ടോ ഇതൊന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുഴച്ചിട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചിട്ടെടുക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാണ്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇതൊന്ന് കുഴച്ചിട്ടെടുക്കണത്. ഇതുപോലെ നമ്മൾ samosa ഷീറ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഒരു മാസം വരെയൊക്കെ കേട് വരാതൊക്കെ എടുത്ത് വെക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഇത് ഉപയോഗിക്കണക്കായും ഒരു പത്ത് മിനിറ്റ് മുന്നേ പുറത്തൊക്കെ വെച്ചിട്ട് അതിൻ്റെ തണുപ്പൊക്കെ പോയതിന് ശേഷം നമുക്കിത് വെച്ചിട്ട് samosa അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റോളോ ഒക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാനിവിടെ നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇത് മുക്കാൽ കപ്പ് വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഒരു മാവ് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആവാണ്ടിരിക്കാനായിട്ട് ഒരല്പം ഓയിലൊക്കെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം വേണം കേട്ടോ അത് അടച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാനായിട്ട്. അപ്പോൾ എല്ലാ ഭാഗത്തേക്കൊന്ന് ഓയിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇത് അടച്ചിട്ട് ഒരു മണിക്കൂർ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം പിന്നെ നമുക്കിത് എടുക്കാം. ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട്. മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചപ്പാത്തി കല്ലിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് രണ്ടായിട്ടൊന്ന് ഭാഗിക്കാം. ഇത് നമുക്ക് ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലൊന്ന് ചെയ്യണത്. ഇനി ഇത് ഇതുപോലൊന്ന് നീളത്തിലൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തിട്ടെടുക്കുമ്പോൾ എല്ലാതും ഒരേ വലുപ്പത്തിൽ തന്നെ നോക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്കിത് പരത്തിയിട്ടെടുക്കുമ്പോൾ എല്ലാതും ഒരേ വലുപ്പത്തിൽ തന്നെ ആയിക്കിട്ടുള്ളൂ. ഞാനിത് രണ്ടൊന്ന് ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണുണ്ട്. അപ്പോൾ എല്ലാ മാവും ഒന്ന് കട്ട് ചെയ്തിട്ടെടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് പരത്തിയെടുക്കാം. ചപ്പാത്തി കല്ലിൽ ഒരല്പം മൈദപ്പൊടിയൊക്കെ ഒന്ന് വെതറി കൊടുത്തതിന് ശേഷം വേണം കേട്ടോ ഇതൊന്ന് പരത്തിയിട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണം മാത്രമാണ് ഇപ്പോൾ ഒന്ന് പരത്തിയെടുക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൊത്തത്തിൽ പരത്തി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണം ഒന്ന് ആദ്യം ഒന്ന് എടുക്കുന്നുണ്ട്, ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കനം കുറച്ചിട്ട് തന്നെ വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഫസ്റ്റത്തേത് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടെ ഞാനിവിടെ ഒന്ന് പരത്തി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതേ ചപ്പാത്തി കല്ലിൽ ഒരല്പം ഓയിലൊന്ന് ബ്രഷ് ചെയ്തിട്ട് കൂടെ കൊടുക്കാം.
ഇതിൽ ഓയിൽ നല്ലോണം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പരത്തി വെച്ചിട്ടുള്ളത് ഒരെണ്ണം വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലും ഒരല്പം ഓയിലൊന്ന് ബ്രഷ് ചെയ്തിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് ഓയിലൊക്കെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒരെണ്ണം കൂടെ ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. ഇത് രണ്ടും പരസ്പരം ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്യണത്. നമ്മൾ മൈദപ്പൊടിയൊന്നും ഇതിൻ്റെ മുകളിലേക്ക് വെതറി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി വീണ്ടും ഒരല്പം ഓയിലൊന്ന് ഇതിൻ്റെ മുകളിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയിട്ടെടുക്കാം. മൂന്നെണ്ണം വരെയൊക്കെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടൊക്കെ റെഡിയാക്കിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ടെണ്ണം മാത്രമാണ് ചെയ്ത് കാണിക്കണത്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇത് പരത്തിയിട്ടെടുക്കണം. നല്ലോണം കനം കുറച്ചിട്ട് ഇതൊന്ന് പരത്തിയിട്ടെടുക്കാം. ഈസി ആയിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാനൊക്കെ ആയിട്ട് പറ്റും. ഓയിലായത് കാരണം നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്കിത് പരത്തിയിട്ടെടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഞാനിവിടെ കനം കുറച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തിട്ട് പാനിലൊക്കെ ഇട്ടിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. അപ്പോൾ പാൻ നന്നായിട്ട് ചൂടാക്കിയിട്ട് എടുത്തതിന് ശേഷം വേണം കേട്ടോ ഇത് വെച്ച് കൊടുക്കാനായിട്ട്. ഒരു സൈഡ് നല്ലോണമൊക്കെ ഒന്ന് ചൂടായിട്ട് വന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് നമ്മൾ പാനിലിട്ട് കൊടുത്ത ഉടനെ തന്നെ മറിച്ചിട്ട് കൊടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഒരു സൈഡ് നല്ലോണമൊക്കെ ഒന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ മാത്രം ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഒരു സൈഡ് നല്ലോണം ചൂടായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സൈഡ് നല്ലോണം ചൂടാക്കിയിട്ടെടുക്കാം. നന്നായിട്ട് ഇങ്ങനെ അതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ കുമിളകളൊക്കെ ഇങ്ങനെ വരാനൊക്കെ ആയിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ അടർത്തിയെടുക്കാനും ഈസിയാണ്. അപ്പോൾ രണ്ട് ഭാഗം നല്ലോണം ഒന്ന് ചൂടായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കളറൊന്നും മാറിപ്പോവുകയൊന്നും ചെയ്യരുത്. നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ നമുക്കിതൊന്ന് അടർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഈ ഒരു പാനിൽ വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റില്ല. കൈയൊക്കെ പൊള്ളുന്നുള്ളൊരു പേടി ഉണ്ടെങ്കിൽ പാനിൽ നിന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ഇത് എടുത്തിട്ട് ഇങ്ങനെ അടർത്തിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊക്കെ ഒന്ന് നമുക്കിത് റെഡിയാക്കിയിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റുന്നുണ്ട്. മൂന്നെണ്ണം വരെയൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ രണ്ടെണ്ണം മാത്രം വെച്ചിട്ടാണ് ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം നന്നായിട്ട് തന്നെ കനം കുറച്ചിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് അടർത്തിയെടുക്കാം. അടർത്തിയെടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയിട്ടൊക്കെ എടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇത് പെട്ടെന്നൊന്നും ഇങ്ങനെ പൊട്ടിപ്പോവുകയൊന്നും ചെയ്യില്ല. നമ്മൾ samosa റെഡിയാക്കിയിട്ട് എടുക്കുമ്പോഴോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റോളൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് പൊട്ടിപ്പോകില്ല. അപ്പോൾ രണ്ട് സൈഡും വീണ്ടും ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇത് സമോസയുടെ ഷീറ്റിൻ്റെ ആ ഒരു സൈസിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടെടുക്കണത്. വേറെ ഏതെങ്കിലും സ്പ്രിങ് റോളോ വെജ് റോളൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ ഈ ഒരു സൈസിൽ വേണം കേട്ടോ എടുക്കാനായിട്ട്. ഞാനിപ്പോൾ samosa ഷീറ്റായത് കാരണം ഈ രീതിക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണുണ്ട്. ഇപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കൊരു samosa sheet റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതേ രീതിക്ക് തന്നെയാണ് കേട്ടോ ഞാനിവിടെ റെഡിയാക്കിയിട്ട് എടുക്കണത്. നമ്മളധികം വില കൊടുത്തിട്ട് samosa sheet കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. പിന്നെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ബാക്കി വരുന്ന ആ ഒരു സൈഡിലുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ വേസ്റ്റ് ആക്കിയിട്ട് കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് samosa ഉണ്ടാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ഫില്ലിങ്ങിൽക്കൊക്കെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
നമ്മുടെ samosa sheet ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വെച്ചിട്ട് samosa ഒക്കെ റെഡിയാക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഷീറ്റ് വെച്ചിട്ട് മടക്കോ ചുരുട്ടോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പെട്ടെന്ന് അങ്ങനെ പൊട്ടിപ്പോകുമൊന്നുമില്ല. ഇനി നമുക്ക് ഈ ഒരു ഷീറ്റ് വെച്ചിട്ട് samosa റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇനി samosa റെഡിയാക്കിയിട്ട് എടുക്കാനുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്തിട്ട് ഒന്ന് പൊട്ടി വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലോട്ട് ഞാൻ വലിയൊരു സവാള കട്ട് ചെയ്തിട്ട് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു സവാള നല്ലോണമൊക്കെ ഒന്ന് വെന്തിട്ട് നല്ലൊരു സോഫ്റ്റായിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. സവാള ഒന്ന് സോഫ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളർ എന്താണ് ഇങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു ഉരുളക്കിഴങ്ങ് കുറച്ച് നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഈ ഒരു കളറിലിരിക്കണത്. ഇതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇത് പച്ചയായിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ളത് കാരണം കുറച്ച് സമയം എടുക്കും കേട്ടോ വേവാനായിട്ട്. നിങ്ങൾ പുഴുങ്ങിയിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം മാത്രം ഇതൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഉരുളക്കിഴങ്ങ് വെന്ത് വന്ന് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഞാൻ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ കാൽ കപ്പോളം ഗ്രീൻ പീസ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ പച്ചയായിട്ട് കിട്ടുന്ന ഗ്രീൻ പീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഡ്രൈ ആയിട്ടുള്ളതാണെങ്കിൽ നല്ലോണം ഒന്ന് കുതിർത്തെടുത്തതിന് ശേഷം വേവിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു വെജിറ്റബിൾസൊക്കെ നന്നായിട്ടൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് വേറെയും വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ബീൻസ് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളതും അതുപോലെ തന്നെ കേബേജ് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ചിക്കൻ samosa ആണെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങും ക്യാരറ്റും മാത്രം എടുത്തിട്ട് അതിലോട്ട് ചിക്കൻ വേവിച്ചത് ചേർത്ത് കൊടുക്കുക. ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് കൂടെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിക്കൻ samosa ആക്കിയെടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നമുക്കിത് റെഡിയാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഇതിലോട്ട് ഞാൻ ഒരല്പം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. ഈ ഒരു വെജിറ്റബിൾസൊക്കെ നല്ലോണമൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരയ്ക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതെല്ലാം നല്ലോണം ഒന്ന് വെന്ത് വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിന് പകരമായിട്ട് ഗരം മസാല ഇട്ട് കൊടുത്താലും മതി കേട്ടോ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരല്പം ചാറ്റ് മസാല കൂടെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ചാറ്റ് മസാല ചേർത്ത് കൊടുക്കണില്ല. ഇനി കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് പോണ വരയ്ക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സമോസയ്ക്കുള്ള ഫില്ലിങ് ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് samosa sheet എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നിറച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ഷീറ്റ് എടുത്തിട്ടുണ്ട്. എനിക്ക് ഷീറ്റ് ഇങ്ങനെ മടക്കിയെടുക്കാൻ വലിയ വശമല്ല കേട്ടോ, എനിക്കറിയാവുന്നത് പോലെ ഞാൻ ചെയ്യണുണ്ട്. ഇതുപോലെ ഒരു കോൺ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ അടിഭാഗം ഒന്ന് മടക്കി കൂടെ കൊടുക്കണുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഫില്ലിങ് നിറച്ച് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ താഴെ പോവില്ല. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മടക്കി കൊടുക്കാം.
ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് മടക്കി കൂടെ എടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് മടക്കി എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് മൈദ പേസ്റ്റ് വെച്ചിട്ട് ഇതൊന്ന് ഒട്ടിച്ചിട്ട് കൂടെ കൊടുക്കാം. അപ്പോൾ കുറച്ച് തിക്കായിട്ടുള്ളൊരു പരുവത്തിൽ വേണം കേട്ടോ മൈദ പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് എടുക്കാനായിട്ട്. മൈദപ്പൊടിയിലോട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കലക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ മൂന്ന് കോണ് പോലത്തെ ഷേപ്പ് ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിലോട്ട് ഒരല്പം മൈദയുടെ പേസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്ന സമയത്ത് ഓയിൽ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കയറി പോകുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്യണത്. ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ കാക്കിയെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല പെർഫെക്റ്റ് ആയിട്ടൊക്കെ ഇത് മടക്കി എടുക്കാനൊക്കെ അറിയാമെങ്കിൽ അതുപോലെയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലൊന്ന് ആക്കിയെടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. ഇത് നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുന്ന എണ്ണയിലേക്കൊന്നും ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ അതിൻ്റെ പുറം ഭാഗമൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോയ പോലെ ആകും കേട്ടോ. അങ്ങനെ ആവരുത്. ഒരു മീഡിയം ചൂടിലുള്ള എണ്ണയിലേക്ക് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു നാലെണ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അത് പെട്ടെന്ന് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുകയൊന്നും ചെയ്യരുത്. ഇതിൻ്റെ ഒരു സൈഡൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് കളറ് മാറി വന്നതിന് ശേഷം വേണം കേട്ടോ ഇത് മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിങ്ങനെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി ഇത് നല്ലൊരു ഗോൾഡൻ കളറ് ആയിട്ട് വരുന്നത് വരയ്ക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഇതിൻ്റെ കളറൊക്കെ മാറിയിട്ട് നല്ലൊരു ഗോൾഡൻ കളർ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ട്രിപ്പ് samosa ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളതും ഇതേ രീതിക്ക് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നല്ല മൊരിഞ്ഞിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള samosa വട റെഡിയായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് ഷീറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.